Nation News Live. സത്യം, ചരിത്രം, വർത്തമാനം.
നേഷൻ ന്യൂസ് ലൈവിന്റെ ഔദ്യോഗികമായ ഉദ്ഘാടനമാണ് ഇവിടെ നടക്കുന്നത്. സത്യം, ചരിത്രം, വർത്തമാനം എന്നീ ടാഗ്ലൈനിലാണ് നേഷൻ ന്യൂസ് ലൈവ് പ്രവർത്തിക്കുന്നത്. സത്യമായ വാർത്ത ചരിത്രത്തിലൂടെ വർത്തമാനത്തിലൂടെ കടന്നു പോകുന്ന ഒരു ചാനലാണ് നേഷൻ ന്യൂസ് ലൈവ്. കഴിഞ്ഞ കാലങ്ങളിൽ നിരവധിയായിട്ടുള്ള വാർത്താ സംപ്രേഷണങ്ങളെല്ലാം നടത്തിയെങ്കിലും വയനാട് ദുരന്തവുമായി ബന്ധപ്പെട്ട് നേഷൻ ന്യൂസ് ലൈവിന്റെ ഔദ്യോഗിക ഉദ്ഘാടനം നമ്മൾ ഇന്നാണ് ചെയ്യുന്നത്. ബഹുമാനപ്പെട്ട ചലച്ചിത്ര അക്കാദമി ചെയർമാൻ ശ്രീ പ്രേംകുമാർ അവറുകളാണ് നമ്മുടെ ഉദ്ഘാടനത്തിൽ എത്തിയിരിക്കുന്നത്. നമസ്കാരം സർ, സ്വാഗതം സർ.
നമസ്കാരം.
അദ്ദേഹത്തിന്റെ ഒരു കാര്യം എന്ന് വെച്ചാൽ നമ്മൾ പ്രത്യേകിച്ച് പരിചയപ്പെടുത്തേണ്ട കാര്യമില്ല. നിരവധിയായിട്ടുള്ള സിനിമ മേഖലകളിൽ ഏറ്റവും നന്നായി പ്രാവീണ്യം തെളിയിച്ചിട്ടുള്ള പ്രേമേട്ടനെ ഞങ്ങൾ ഈ ഉദ്ഘാടന വേദി വേദിയിലേക്ക് നേഷൻ ന്യൂസ് ലൈവിന്റെ പേരിലും സഹപ്രവർത്തകരുടെ പേരിലും പ്രേക്ഷകരുടെ പേരിലും സ്വാഗതം ചെയ്യുന്നു. അദ്ദേഹമാണ് ഉദ്ഘാടനം നിർവഹിക്കുന്നത്. ഒരു എളിയ ചടങ്ങായിട്ടാണ് നേഷൻ ന്യൂസ് ലൈവിന്റെ ഉദ്ഘാടനം നടത്താൻ വേണ്ടി ബഹുമാനപ്പെട്ട എഡിറ്റോറിയൽ ബോർഡ് ഉൾപ്പെടെ തീരുമാനിച്ചിട്ടുള്ളത്. ആയതിൻ്റെ അടിസ്ഥാനത്തിൽ വയനാട് ദുരന്തത്തിലേക്ക് സ്വാഭാവികമായിട്ടും നമ്മളിതിൻ്റെ എക്സ്പെൻസ് കൊടുക്കുക എന്നുള്ളൊരു ലക്ഷ്യത്തോടു കൂടിയിട്ടാണ് നിരവധിയായിട്ടുള്ള അഭ്യുദയകാംക്ഷികൾ എല്ലാവരും പറഞ്ഞതിൻ്റെ അടിസ്ഥാനത്തിലാണ് അത്തരത്തിലൊരു ചടങ്ങ്, ലളിതമായ ചടങ്ങ് എങ്ങനെയാണ് ഒരു ചാനലിൽ ഉദ്ഘാടനം ചെയ്യാൻ കഴിയുക, അത്രയും ലളിതമായ രീതിയിൽ ചെയ്യുന്നത്. അപ്പോൾ ഈ ഉദ്ഘാടന വേളയിലേക്ക് പ്രേക്ഷകരോട് സ്വാഗതം ചെയ്യുന്നു. എല്ലാവരുടെ ഈ പറഞ്ഞ പോലെ നേഷൻ ന്യൂസ് ലൈവിൻ്റെ ഭാഗത്ത് നിന്നിട്ട് ക്യാമറാമാൻ, അതുപോലെ തന്നെ സ്റ്റുഡിയോ സെറ്റപ്പ് ചെയ്ത ആളുകൾ, എഡിറ്റോറിയൽ ബോർഡിലെ കുറേ ആളുകളുണ്ട്, റീഡേഴ്സ് ഉണ്ട്. ഇവർക്ക് എല്ലാവരും ഇവരെല്ലാവരുടെയും പ്രയത്നമാണ് നേഷൻ ന്യൂസ് ലൈവിനെ ഈ ഉദ്ഘാടനം ഔദ്യോഗികമായി ചെയ്യാൻ വേണ്ടി ഞങ്ങളെ പ്രേരിപ്പിച്ചത്. പ്രേമേട്ട സ്വാഗതം. അപ്പോൾ പ്രേമേട്ടനാണ് ഉദ്ഘാടനം ചെയ്യേണ്ടത്.
യെസ്.
പ്രത്യേകിച്ച് ഒരു ചാനൽ എന്ന് പറയുമ്പോൾ ഇതിൻ്റെ ഒരു സത്യവും ചരിത്രവും വർത്തമാനവും ഉൾക്കൊള്ളിക്കുന്ന ഒരു ചാനലാണ്.
ആ
നമുക്ക് ഒരു പൊളിറ്റിക്കൽ ഇന്റർഫറൻസോ അല്ലെങ്കിൽ പൊളിറ്റിക്കൽ ഒരു എന്താ പറയുക മെത്തഡോളജിയോ ഒന്നും ഈ ചാനലിന്റെ ഒരു ഭാഗമേ അല്ല. സത്യമായ വാർത്ത കൃത്യമായി ജനങ്ങളിലേക്ക് എത്തിക്കുക എന്നുള്ള നിലയ്ക്കാണ് നേഷൻ ന്യൂസ് ലൈവ് പ്രവർത്തിക്കുന്നത്. ഇതിലെല്ലാ സെഗ്മെന്റ്സും ഉണ്ട്, കോമഡി ഉണ്ട്, അതുപോലെ തന്നെ എല്ലാ റിസംബിൾ സെഗ്മെന്റ്സും എല്ലാം വരുന്ന ഓണ്ടർപ്രണേഴ്സ് ഉണ്ട്, അതുപോലെ തന്നെ ഡിയർ ഡോക്ടർ എന്നുള്ള പ്രോഗ്രാംസ് ഉണ്ട്, ട്രാഫിക് റൂൾസിന്റെ അവയർനെസ് ഉണ്ട്, ജനങ്ങൾക്ക് അറിയേണ്ട ഏറ്റവും ലേറ്റസ്റ്റ് ആയിട്ട് അറിയേണ്ട വാർത്തകൾ സംപ്രേഷണം ചെയ്യാൻ വേണ്ടി പോവുകയാണ്. നൂറ്റി നാൽപ്പത് നിയമസഭാ മണ്ഡലങ്ങളിലേക്കും നേഷൻ ന്യൂസ് ലൈവ് വളരുന്നു എന്നുള്ളതാണ്. ഒരു യൂട്യൂബ് ചാനൽ എന്നുള്ള നിലയ്ക്കാണ് ആദ്യഘട്ടത്തിൽ, പിന്നീട് ഒരു സാറ്റലൈറ്റ് ചാനലായിട്ട് വളരുക എന്നുള്ളതാണ് ഞങ്ങളുടെ ഒരു ലക്ഷ്യവും അതിൻ്റെ ഒരു വിഷനും മിഷനും എല്ലാം എന്ന് വേണമെങ്കിൽ പറയാം. ഉദ്ഘാടനം ചെയ്യുന്നതിനായി ബഹുമാനപ്പെട്ട ചലച്ചിത്ര അക്കാദമി ചെയർമാൻ ശ്രീ പ്രേംകുമാറിനെ ക്ഷണിക്കുന്നു.
ഉദ്ഘാടനം ഓൾറെഡി നടന്നു കഴിഞ്ഞു. നമ്മുടെ ഭദ്രദീപം കൊളുത്തി ആണ് ഇതിനകത്തേക്ക് ഇപ്പോൾ പ്രവേശിച്ചത്. നമ്മുടെ മാധ്യമരംഗത്ത് ഒരു പുതിയ ഒരു മുകുളം ഇങ്ങനെ വരികയാണ്. തീർച്ചയായിട്ടും അതിൻ്റെ ഒരു ആ ബാല്യദശ കഴിഞ്ഞ് അതൊരു വലിയ ഒരു സംഭവമായിട്ട് തന്നെ മാറും. ഒരു മഹാപ്രസ്ഥാനമായിട്ട് മാധ്യമരംഗത്ത് അത് വളർന്ന് വരും എന്നുള്ള വലിയ പ്രതീക്ഷ നമുക്കുണ്ട്. National news live, nation news ലൈവാണ്.
Nation news live.
പറഞ്ഞല്ലോ, സത്യം, ചരിത്രം, വർത്തമാനം. മാധ്യമങ്ങളെന്ന് പറയുന്നത് ജനാധിപത്യത്തിൻ്റെ ഏറ്റവും വലിയ ശക്തിയാണ്. ഒരുപക്ഷെ മാധ്യമങ്ങൾ ഉള്ളതുകൊണ്ടാണ് ജനാധിപത്യം ഇത്രയേറെ കരുത്തോടെ, കരുതലോടെ, ഇത്രയേറെ ജാഗ്രതയോടെ മുന്നോട്ട് പോകുന്നത്. മാധ്യമങ്ങൾ നിതാന്ത ജാഗ്രതയോടെ വീക്ഷിക്കുകയും ചുറ്റും നടക്കുന്ന കാര്യങ്ങളെല്ലാം നിരീക്ഷിക്കുകയും അഴിമതി, അനീതി, നീതി നിഷേധം ഇതെല്ലാം മാധ്യമങ്ങളുടെ ശ്രദ്ധയ്ക്ക് വിധേയമാവുകയും അതെല്ലാം ഈ സമൂഹത്തെ വിളിച്ച് ഉണർത്തി അവരെ അത് ബോധ്യപ്പെടുത്തുകയും അഴിമതിക്കെതിരെ, അനീതിക്കെതിരെ, നീതി നിഷേധങ്ങൾക്കെതിരെയൊക്കെ സമൂഹത്തെ പൊരുതാൻ പ്രാപ്തമാക്കുന്നത്, അതിനെതിരെയെല്ലാം പ്രതികരിക്കാൻ ശക്തമായി പോരാട്ടം നടത്താൻ അവർക്ക് കരുത്തു പകരുന്നതും പ്രചോദനം പകരുന്നതുമെല്ലാം മാധ്യമങ്ങളാണ്. പലപ്പോഴും നമ്മുടെ മാധ്യമങ്ങൾ പറയുന്നൊരു സ്ഥിരം ഒരു വാചകം ഞങ്ങൾ നിഷ്പക്ഷമാണ് എന്നാണ്. പക്ഷെ ഞാൻ പലപ്പോഴും അതിനെക്കുറിച്ച് ചിന്തിക്കുമ്പോൾ എനിക്ക് തോന്നിയിട്ടുള്ളത്, മാധ്യമങ്ങൾ പക്ഷം പിടിക്കണം. സത്യവും അസത്യവും തമ്മിൽ ഏറ്റുമുട്ടുമ്പോൾ, ധർമ്മവും അധർമ്മവും തമ്മിൽ പൊരുതുമ്പോൾ, നീതിയും അനീതിയും തമ്മിൽ വലിയ പോരാട്ടം നടക്കുമ്പോൾ, അവിടെ നിങ്ങൾ ഞങ്ങൾ നിഷ്പക്ഷമാണ് എന്ന് പറയുമ്പോൾ അത് അസത്യത്തെ, അധർമ്മത്തെ, അനീതിയെ ഒക്കെ ഒരർത്ഥത്തിൽ സംരക്ഷിക്കുകയോ പ്രോത്സാഹിപ്പിക്കുകയോ ചെയ്യുന്നതായി മാറും. അങ്ങനെയുള്ള ഘട്ടങ്ങളിൽ സത്യത്തിൻ്റെ പക്ഷത്ത്, നീതിയുടെ പക്ഷത്ത്, ശരിയുടെ പക്ഷത്ത്, തീർച്ചയായും മനുഷ്യൻ്റെ പക്ഷത്ത്, അതാണ് ഏറ്റവും പ്രധാനം. അങ്ങനെ നിൽക്കാൻ മാധ്യമങ്ങൾക്ക് കഴിയണം. അവിടെ ആ പക്ഷം, യഥാർത്ഥ മനുഷ്യൻ്റെ പക്ഷം, ശരിയുടെ പക്ഷം, നന്മയുടെ പക്ഷം, പുരോഗമനത്തിൻ്റെ പക്ഷം, ആ പക്ഷം മാധ്യമങ്ങൾക്കുണ്ടാകണം എന്ന് തന്നെയാണ് ഞാൻ പറയാറ്. അല്ലാതെ ഏതെങ്കിലും ഒരു നിഷ്പക്ഷമെന്ന മുഖം മൂടി അണിഞ്ഞുകൊണ്ട് നടത്തുന്ന ചില കാപഠ്യങ്ങളുണ്ട്, അത് തുറന്നു കാട്ടപ്പെടേണ്ടതാണ്. ഇവിടെ ഇപ്പോൾ ഈ നമ്മുടെ ഒരു ലോഗോ ഈ ഇത് തന്നെ പറഞ്ഞല്ലോ, സത്യം, ചരിത്രം, വർത്തമാനം. ഈ ചരിത്രമെന്ന് പറയുന്നത് തന്നെ പലപ്പോഴും വ്യാജമായി നിർമ്മിക്കപ്പെടുകയാണ്. വർത്തമാനകാലത്ത് യഥാർത്ഥ ചരിത്രത്തെ തമസ്കരിക്കുകയും ചില അജണ്ടകൾക്കനുസൃതമായി, ചിലരുടെ താല്പര്യങ്ങൾക്കനുസൃതമായി പുതിയ ചില ചരിത്രങ്ങൾ രചിക്കപ്പെടുകയും ചെയ്യുകയാണ്. ആ ചരിത്രങ്ങൾ പലതും വ്യാജ നിർമ്മിതികളാണ് എന്ന് നമ്മൾ തിരിച്ചറിയേണ്ടതുണ്ട്. അത്തരം വ്യാജമായ ചരിത്രങ്ങൾ നിർമ്മിക്കുകയും അത് പാഠഭാഗങ്ങളായി പോലും മാറുകയാണ്. നമ്മുടെ കുട്ടികളെ അത്തരം ചരിത്രം പഠിപ്പിക്കുകയാണ്. അത് സ്കൂൾ തലം മുതൽ ക്യാമ്പസ് തലങ്ങളിലൊക്കെ കുട്ടികളെ അവരുടെ മസ്തിഷ്കത്തിൽ വ്യാജ ചരിത്ര നിർമ്മിതികൾ സൃഷ്ടിച്ചെടുക്കുകയാണ് ബോധപൂർവം. അതിലൂടെ വരും കാലങ്ങളിൽ പുതിയ തലമുറയൊക്കെ യഥാർത്ഥ ചരിത്രം വിസ്മരിക്കുകയും ചിലരുടെ പ്രത്യേക അജണ്ടകൾ പ്രകാരം തയ്യാറാക്കപ്പെട്ട വ്യാജ ചരിത്രങ്ങൾ അവർ പഠിക്കുകയും അത് പ്രചരിപ്പിക്കുകയും അതിൻ്റെ പ്രൊഫസർമാരായി മാറുന്ന ഒരു അവസ്ഥയിലേക്ക് അവർ മാറുകയും ചെയ്യും. എന്ന് പറയുമ്പോൾ വ്യാജമായ ചരിത്രം കൊണ്ട് എല്ലാറ്റിനെയും മറികടക്കുന്ന അല്ലെങ്കിൽ എല്ലാത്തിനെയും മാറ്റിമറിക്കുന്ന തരത്തിൽ അത്തരം അതൊരു ഫാസിസത്തിൻ്റെ പ്രവണതയാണ്. ഫാസിസം എക്കാലത്തും അത്തരം ചരിത്ര നിർമ്മിതികൾ ഉണ്ടായിട്ടുണ്ട്, ഉണ്ടാക്കിയിട്ടുമുണ്ട്. ഇപ്പോൾ അനധിവിദൂര ഭൂതകാലത്ത് ഇവിടെ ഉണ്ടായിരുന്ന എന്തെങ്കിലും ഒരു ഒരു വസ്തുത, ഒരു തെറ്റ് അത് ഈ വർത്തമാനകാലത്ത് നമ്മൾ തിരുത്തുമ്പോൾ ഉണ്ടാകുന്ന പ്രത്യാഘാതങ്ങൾ, ഇപ്പോൾ ഒരുപക്ഷെ ഈ ഭൂമി പോലും ഒരു കാലത്ത് ഏതെങ്കിലും ആദിവാസി സമൂഹത്തിൻ്റെയോ ഗോത്ര സമൂഹത്തിൻ്റെയോ ഒക്കെ ആയിരുന്നിരിക്കാം. പിന്നീട് അവിടെ ചില അധിനിവേശങ്ങൾ നടന്നിട്ടുണ്ടാകാം. അവിടെ ചില ബുദ്ധ മതത്തിൻ്റെയോ അല്ലെങ്കിൽ ജൈന മതത്തിൻ്റെയോ ഒക്കെ അടയാളങ്ങൾ ചിലപ്പോൾ അവിടെ ഉണ്ടാകാം. അതിനുശേഷം മറ്റു പല അധിനിവേശത്തിൻ്റെയും അടയാളങ്ങൾ ഉണ്ടാകാം. ഇതൊക്കെ ചരിത്രത്തിൻ്റെ കാലത്തിൻ്റെ ഒരു നീതിയാണ്. അവിടെ പല അതിക്രമങ്ങളും അനീതികളും ഒക്കെ ഉണ്ടായിരിക്കും. പക്ഷേ അതിവിദൂര ഭൂതകാലത്ത് നടന്ന അത്തരം തെറ്റുകൾ, ചരിത്രത്തിൻ്റെ ഏതെങ്കിലും ഒരു ദശാസന്ധിയിൽ നടന്നിട്ടുള്ള അത്തരം തെറ്റുകൾ ഈ വർത്തമാനകാലത്തിരുന്നു കൊണ്ട് ഇവിടെ സ്വസ്ഥമായി ഐക്യത്തോടെ, സമാധാനത്തോടെ, പരസ്പര വിശ്വാസത്തോടെ, സൗഹൃദത്തോടെ ജീവിക്കുന്ന ഒരു സമൂഹത്തിൻ്റെ ഇട സമൂഹത്തിൻ്റെ മധ്യേ അത്തരം ചില ചിന്തകൾ ഉണർത്തുകയും അതിനെ തിരുത്തേണ്ടതാണ് എന്ന ഒരു ഒരു കൃത്രിമമായ ഒരു ബോധ്യം അവരിൽ വരുത്തി തീർക്കുകയും അതൊരു സമൂഹത്തിലാകെ കലാപ കലുഷിതമാക്കുന്ന രീതിയിൽ അത് മാറ്റിയെടുക്കുകയും അതിന് വളം വെച്ച് കൊടുക്കുന്ന തരത്തിൽ അത് പിന്നീട് രാഷ്ട്രീയമായ ലാഭത്തിന് വേണ്ടിയൊക്കെ ഇങ്ങനെ അതിനെ ഉപയോഗിക്കപ്പെടുകയൊക്കെ ചെയ്യുന്ന അത്തരം ചരിത്രത്തിൻ്റെ വക്രമായ വഴികളെക്കുറിച്ച് പുതിയ തലമുറ, പുതിയ നമ്മുടെ സമൂഹം ബോധവാന്മാരാകേണ്ടതുണ്ട്. ഈ അംബേദ്കർ തന്നെ നമ്മുടെ ഭരണഘടന രചിക്കുമ്പോൾ പറഞ്ഞിരുന്നത്, ഈ ഒരു ജനാധിപത്യത്തിൻ്റെ ഭാവിയിൽ കാണുന്ന ഏറ്റവും വലിയ അപകടമെന്ന് പറയുന്നത് അത് ഒരു പൊളിറ്റിക്കൽ മെജോറിറ്റി അല്ലെങ്കിൽ ഒരു അതിൻ്റെ ഒരു തീരുമാനം അല്ലെങ്കിൽ അതിൻ്റെ ഒരു പ്രായോഗികമായ ഒന്ന് എന്നതിനൊക്കെ പകരം അതിനെയൊക്കെ മറികടന്നുകൊണ്ട് അവിടെയൊക്കെ പൊളിറ്റിക്കൽ മെജോറിറ്റിയെ മറികടന്നുകൊണ്ട് കമ്മ്യൂണൽ മെജോറിറ്റി, വർഗീയമായ ഭൂരിപക്ഷം ഇതിനെല്ലാം മറികടന്ന് ജനാധിപത്യത്തെ ആകെ തകിടം മറിക്കുന്ന തരത്തിലേക്ക് അത് മാറും, ആ രീതിയിൽ അത് പരിണമിക്കും എന്ന വലിയ സൂചന മുമ്പ് നൽകിയിട്ടുണ്ട്. ചരിത്രം പരിശോധിക്കുമ്പോൾ അത് യാഥാർത്ഥ്യമായി വന്നുകൊണ്ടിരിക്കുകയാണ്. പ്രത്യേകിച്ചും വർത്തമാനകാലത്ത് ഇന്ത്യയുടെ പ്രത്യേകിച്ചും രാഷ്ട്രീയ സാഹചര്യം നമ്മൾ പരിശോധിക്കുമ്പോൾ അത്തരമൊരു വളരെ സന്നിഗ്ധമായ ഒരു ഘട്ടത്തിൽ നമ്മൾ എത്തി നിൽക്കുകയാണ്. ഇതൊക്കെ ഇത്രയും മുമ്പ് അംബേദ്കറെ പോലെയൊക്കെയുള്ള ഒരു മഹാമനുഷ്യൻ ഒരു അത്രയും ദീർഘദർശനത്തോടെ കണ്ടതാണ്. അപ്പം ഇങ്ങനെയുള്ള ചരിത്രങ്ങളൊക്കെ അതിനെ പുനർനിർവചിക്കുകയും പുനഃസൃഷ്ടിക്കുകയും വ്യാജമായി രചിക്കുകയും ഒക്കെ ചെയ്യുന്നിടത്ത് ഈ നേഷൻ ന്യൂസ് ലൈവിന് പ്രസക്തിയുണ്ട്. അത് യഥാർത്ഥ സത്യം, യഥാർത്ഥ ചരിത്രം, അത് വർത്തമാനകാലത്ത് ഏറ്റവും നല്ല വാർത്തകളായി, അതിൻ്റെ ഏറ്റവും നല്ല വർത്തമാനമായി അത് രൂപപ്പെടും എന്ന് തന്നെയാണ് ഞാൻ പ്രതീക്ഷിക്കുന്നത്. തീർച്ചയായും ഈ ഒരു മുദ്രാവാക്യം തന്നെ ഏറ്റവും സ്വാഗതാർഹമാണ്. ഈ ചാനൽ ഇന്നിപ്പോൾ ഓൺലൈൻ മാധ്യമ രംഗത്തിങ്ങനെ ഒരുപാട് നിരവധി നിരവധിയായിട്ടുള്ള ഇത് വരുന്നു. അത് നമ്മുടെ ജനാധിപത്യത്തെ, പൊതുസമൂഹത്തെ ഒക്കെ കൂടുതൽ കരുത്തു പകരുകയും പൊതുസമൂഹത്തെ പുരോഗമനത്തിലേക്ക് കൂടുതൽ മുന്നോട്ട് നയിക്കാൻ ശക്തി പകരുകയും ഒക്കെ ചെയ്യുമെന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. ആ അർത്ഥത്തിൽ നേഷൻ ന്യൂസ് ലൈവും ഒരു വലിയ മുതൽക്കൂട്ട് തന്നെയായിട്ട് മാറും. ഇത് യഥാർത്ഥ സത്യത്തെയും യഥാർത്ഥ ചരിത്രത്തെയും യഥാർത്ഥ വാർത്തകളെയും, വാർത്തകളും പലപ്പോഴും വ്യാജ സൃഷ്ടികൾ, ഞാൻ ദീർഘമായി അതിലേക്കൊന്നും കടക്കുന്നില്ല. പലപ്പോഴും വാർ വാർത്തകൾ സൃഷ്ടിക്കപ്പെടുകയാണ്, വാർത്തകൾ പണം കൊണ്ട് സൃഷ്ടിക്കപ്പെടുന്നുണ്ട്. ഇങ്ങനെ പലതരത്തിൽ അതിനെയൊക്കെ പലതരത്തിൽ പല തലത്തിൽ നമ്മൾ വ്യാഖ്യാനിക്കേണ്ടതുണ്ട്. അത്തരമൊരു ഇതിലേക്കൊന്നും ഞാൻ കടക്കുന്നില്ല. മറ്റൊരവസരത്തിൽ ദീർഘമായി ഇതിനെക്കുറിച്ചൊക്കെ സംസാരിക്കാമെന്നാണ് ഞാൻ വിചാരിക്കുന്നത്. ഈ നേഷൻ ന്യൂസ് ലൈവിൻ്റെ സാരഥിയായിട്ട്, അതിൻ്റെ സിഇഒ ആയിട്ട് എൻ്റെ ഏറ്റവും പ്രിയപ്പെട്ട സുഹൃത്ത് ശ്രീ മിഥുൻ, അദ്ദേഹമാണ് ചുമതലയേറ്റിട്ടുള്ളത്. അദ്ദേഹത്തെക്കുറിച്ചും എനിക്ക് വളരെ വ്യക്തിപരമായി അറിയും. അദ്ദേഹം ചില നിലപാടുകളുള്ള, ചില മാധ്യമത്തിൻ്റെ ധർമ്മത്തെക്കുറിച്ചൊക്കെയുള്ള ബോധ്യമുള്ള ഒരു വ്യക്തിത്വമാണ്, രാഷ്ട്രീയ ബോധ്യമുള്ള ഒരു വ്യക്തിത്വമാണ്. തീർച്ചയായും അദ്ദേഹത്തിൻ്റെയൊക്കെ നേതൃ നേതൃത്വത്തിൽ ഈ പ്രസ്ഥാനം അത് ഏറ്റവും അർത്ഥവത്തായ, സമൂഹത്തിന് ഏറ്റവും പ്രയോജനകരമായ, സമൂഹത്തെ ഉണർത്തുന്ന, പ്രചോദിപ്പിക്കുന്ന, അവരെ എല്ലാത്തരത്തിലും സജ്ജമാക്കുന്ന ഒന്നായി ഈ മാധ്യമം മാറും എന്ന് ഹൃദയപൂർവ്വം പ്രതീക്ഷിച്ചുകൊണ്ട്, ആശംസിച്ചുകൊണ്ട് ഈ ഉദ്ഘാടന കർമ്മം ഔപചാരികമായി നിർവഹിച്ചതായിട്ട് അറിയിക്കുന്നു. നന്ദി, നമസ്കാരം.
നന്ദി പ്രേമേട്ട, ഈ ഒരു ഉദ്ഘാടനം നടത്തിയതിന്.
ഓ
ഒരു കാര്യം കൂടെ പറയാനുണ്ടായിരുന്നു, അത് കൂട്ടത്തിൽ പ്രേമേട്ടൻ പറഞ്ഞുകൊണ്ടാണ്. ഈ സത്യം ചരിത്രം വർത്തമാനം എന്ന് പറയുന്ന ഈ ഒരു നമുക്കൊരു ടൈറ്റിൽ തന്നത് ബഹുമാനപ്പെട്ട സിനിമാ നിരൂപകനായ പ്രേമേട്ടനൊക്കെ അറിയുമെന്ന് വിചാരിക്കുന്നു. അത് ഈ വേളയിൽ പറയേണ്ട ഒരു കാര്യം തന്നെ ജി പി രാമചന്ദ്രൻ സാറാണ്.
അയ്യോ, നമ്മുടെ ഏറ്റവും അടുത്ത സൗഹൃദമുള്ള ജി പി.
അതുകൊണ്ട് അദ്ദേഹമാണ് നമുക്ക് ഈ ടൈറ്റിൽ എഴുതി തന്നത്.
ഓ, നന്നായി.
സിമിലർലി അതുപോലെ തന്നെ നമുക്ക് ഈ ലോഗോ ഡിസൈൻ ചെയ്തത് നമ്മുടെ ഓഫീസിൽ തന്നെ ഒരു വളരെ പ്രഗത്ഭനായിട്ടുള്ള ഒരു ലോഗോ ഡിസൈനർ ഉണ്ട്, ഭരത് എന്നാണ് അദ്ദേഹത്തിന്റെ പേര്.
ആ ഓക്കെ,
നമുക്ക് അതുപോലെ തന്നെ ഈ മാധ്യമ രംഗത്ത് കഴിഞ്ഞ ദിവസങ്ങളിൽ നമ്മുടെ ക്യാമറാമാൻ, അതുപോലെ തന്നെ അദ്ദേഹം അർജുൻ, അതുപോലെ തന്നെ ബിലാൽ നവാസ് മുഹമ്മദ്, അതുപോലെ എഡിറ്ററായിട്ടുള്ള ദില്ലി ബൊർഹാസ് തുടങ്ങിയിട്ടുള്ള കുറേ മാധ്യമരംഗത്ത് സവിശേഷമായ അവരുടെ ക്രിയാത്മകമായിട്ടുള്ള കഴിവുകൾ തെളിയിച്ച ആളുകൾ തന്നെയാണ്. ഇത് ഇത്രയും ഒരു മാസത്തിനകമാണ് ഞങ്ങൾ ശരിക്കും പറഞ്ഞാൽ ഈ ചാനലിന്റെ ലോഞ്ചിങ് ആലോചിച്ചത്. പക്ഷേ നിർഭാഗ്യവശാൽ അങ്ങനെ ഒരു വയനാട് ദുരന്തം ഇതെല്ലാം വന്നതുകൊണ്ട് സ്വാഭാവികമായി പോയി.
ആലോചിച്ച
പിന്നെ അത് മാത്രമല്ല, എനിക്ക് ഏറ്റവും ഒരു വളരെ സന്തോഷം തോന്നിയൊരു കാര്യം, ഞാൻ എനിക്ക് തോന്നുന്നു പ്രേമേട്ടനെ ഞാൻ വിളിക്കുന്ന സമയമാണ് ചുമതല ഏൽക്കുന്നത്.
അത് ഭാഗ്യവശാലോ അല്ലെങ്കിൽ നിർഭാഗ്യവശാലോ ഉണ്ടായ സാഹചര്യങ്ങൾ പലതും ഉണ്ടാവാം. എന്നാലും ഞാനതെന്തോ ഞാൻ വിളിക്കുമ്പോൾ പ്രേമേട്ടൻ ആ ചുമതല ഏൽക്കുന്നൊരു സമയമാണ്. തിരക്കാണെന്നുണ്ടെങ്കിൽ പറഞ്ഞിട്ടുണ്ടെങ്കിൽ പോലും ഇത്രയും തിരക്കുകൾ സ്വാഭാവികമായിട്ടും ജീവിതത്തിനകത്ത് ഏറ്റവും കൂടുതൽ തിരക്കുകൾ ആസ്വദിക്കുന്ന ഒരു വ്യക്തിയാണ് പ്രേമേട്ടൻ ഞാൻ കരുതുന്നു. തിരക്കുകൾ ഉണ്ടാവണമെന്ന് ആഗ്രഹിക്കുന്ന ഒരാളാണ് സ്വാഭാവികമായിട്ടും.
ഇല്ല, അതൊരു തെറ്റായ പ്രസ്താവനയാണ്.
അത്ര
തിരക്കുകൾ അങ്ങനെ ഞാൻ ആഗ്രഹിക്കുന്ന വ്യക്തിയല്ല.
അല്ല, എന്നാലും സ്വാഭാവികമായിട്ടും ഞാൻ പറഞ്ഞ തിരക്ക് അല്ലെ, ആ
തിരക്കില്ലാത്തൊരു ജീവിതമാണ്. പക്ഷേ തിരക്കുണ്ടെങ്കിൽ പോലും ഞാൻ അങ്ങനെ തിരക്കായിട്ട് ജീവിക്കാറില്ല.
എൻഗേജ്ഡ് ആവണം എല്ലാ കാര്യങ്ങളിലും. ആ
തിരക്കുകളായി പോലും ഞാൻ വളരെ ലാഘവത്തോടെ കണ്ട് അങ്ങനെ നിസ്സാരമായി കൈകാര്യം ചെയ്ത് പോകുന്ന ഒരാളാണ്.
അല്ല, എന്നാലും ഞാൻ പറഞ്ഞ വെറുതെ ഇരിക്കാൻ ആഗ്രഹിക്കാത്ത ഒരാളാണ്, എന്തെങ്കിലുമൊക്കെ ചെയ്യണം സമൂഹത്തിന് വേണ്ടി ചെയ്യുന്ന ആളാണ്.
ആ അതുണ്ട് അതുണ്ട് അത്
സ്വാഭാവികമായിട്ടും ചലി ചലച്ചിത്ര അക്കാദമിയുടെ ചെയർമാൻ സ്ഥാനത്തേക്ക് ഇപ്പൊ അദ്ദേഹം വന്നിരിക്കുന്നു എന്നുള്ളത്
ഇപ്പോൾ ഒരു താൽക്കാലികമായ ചുമതലയാണ് അത്.
താൽക്കാലികമായ ചുമതലയാണെങ്കിൽ പോലും ആ അത് ഒരു താൽക്കാലികമായ ചുമതല അല്ലാതിരിക്കട്ടെ എന്ന് തന്നെയാണ് nation news പറയാനുള്ളത്. കാരണം നമ്മളൊരു ആഗ്രഹമാണ്, എന്ന് വെച്ചാൽ അങ്ങേക്ക് അർഹിക്കുന്നൊരു സ്ഥാനം തന്നെയാണ്. അപ്പോൾ ഒത്തിരി കാര്യങ്ങൾ ചലച്ചിത്ര അക്കാദമിക്ക് വേണ്ടി ചെയ്യാൻ കഴിയുമെന്ന് തന്നെ nation news live പ്രത്യാശിക്കുന്നു. ഈ ഉദ്ഘാടന വേളയിൽ ഇത്രയും തിരക്കുകൾ മാറ്റിവെച്ചെത്തിയ പ്രേമേട്ടന് നേഷൻ ന്യൂസ് ലൈവിന്റെ പേരിലും സഹപ്രവർത്തകരുടെ പേരിലും പ്രേക്ഷകരുടെ പേരിലും ഒരായിരം നന്ദി അറിയിക്കുന്നു. വളരെയധികം സന്തോഷം പ്രേമേട്ട ഈ ഒരു ഉദ്ഘാടനം.
ഓ അല്ല, എനിക്ക് വളരെ സന്തോഷമുണ്ട്. കാര്യം ഇത് നമ്മുടെ എൻ്റെ നാട്ടിലാണ്, ഞാൻ തിരുവനന്തപുരത്താണ്.
തീർച്ചയായിട്ടും
അപ്പോൾ അവിടെ ഇങ്ങനൊരു സ്ഥാപനം പാലക്കാട് നിന്ന് മിഥുൻ വരികയും മിഥുൻ്റെ ഒരു ഒരു സംഘം ഏറ്റവും ആത്മാർത്ഥതയുള്ള കുറേ കൂട്ടുകാർ ഇതിന് പിന്നിൽ ഞാൻ കണ്ടു.
തീർച്ചയായിട്ടും
അവരെല്ലാം വളരെ നിസ്വാർത്ഥമായി ഈ ഇതിൻ്റെ കൂടെ മിഥുന് സപ്പോർട്ടായിട്ടുണ്ടാകും എന്ന് കരുതുകയാണ്.
തീർച്ചയായിട്ടും.
അവർക്കെല്ലാം ഹൃദയപൂർവ്വം ആശംസകളും ഈ ഒരു പ്രവർത്തനത്തിൽ പങ്കാളികളാകുന്നതിനുള്ള അഭിനന്ദനങ്ങളും അറിയിക്കുകയാണ്.
Thank you, നന്ദി.
Nation news live. സത്യം, ചരിത്രം, വർത്തമാനം.